എല്ലാവർക്കും SFQ സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ പുതിയ English പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ An Umbrella for all എന്ന പാഠഭാഗമാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു video ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു video അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രീതിയിലുള്ളൊരു മലയാളം സമ്മറിയാണ്. An Umbrella for all, എല്ലാവർക്കും ഒരു കുട. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ഒരു ചെറിയൊരു ഉറുമ്പ് ഭക്ഷണം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഉറുമ്പ് പറയാണ്, ഞാൻ ആകെ നനഞ്ഞിട്ടുണ്ട്, എനിക്ക് എവിടെ നിന്നാണ് ഒരു ഷെൽട്ടർ കിട്ടുക? ഷെൽട്ടർ എന്ന് പറഞ്ഞാൽ ഒരു അഭയസ്ഥലം. അങ്ങനെ ഉറുമ്പ് ചുറ്റും നോക്കി. അപ്പോഴാണ് ഒരു ചെറിയൊരു മഷ്റൂം കാണുന്നത്. അവൻ ആ ഒരു മഷ്റൂമിൻ്റെ അടുത്തേക്ക് ഓടിപ്പോകും. അതൊരു ചുവപ്പ് നിറത്തിലുള്ള, ചുവപ്പിൽ മഞ്ഞ കുത്തുകളുള്ള ഒരു മഷ്റൂമായിരുന്നു. അപ്പോൾ ഉറുമ്പ് പറയാണ്, ഞാൻ ഇതിനെ ഒരു അംബ്രല്ലയാക്കി മാറ്റും, ഞാൻ ഇതിനെ ഒരു കുടയാക്കി മാറ്റും എന്ന് പറഞ്ഞ് അതിൻ്റെ അടിയിലിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പൂമ്പാറ്റ മെല്ലെ ആ ഒരു മഷ്റൂമിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയും, ഞാൻ ആകെ നനഞ്ഞിട്ടുണ്ട്, എനിക്ക് നടക്കാനൊന്നും എനിക്ക് പറക്കാനൊന്നും കഴിയുന്നില്ല, പ്ലീസ് എന്നെയും കൂടി അകത്തേക്ക് കയറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഉറുമ്പ് ചോദിക്കും, ഞാൻ എങ്ങനെയാണ് നിന്നെ അകത്തേക്ക് കയറ്റുക, ഇവിടെ ഒരു സ്പേസ് ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ പൂമ്പാറ്റ തിരിച്ച് പറയും, പ്ലീസ് ഞാൻ നിൻ്റെ അടുത്തേക്ക് ഇരുന്നാളോ, എന്നെ ഒന്ന് അകത്തേക്ക് കയറ്റുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഉറുമ്പ് സമ്മതിക്കും. ആ ഒരു പൂമ്പാറ്റയും കൂടി അകത്തേക്കിരിക്കും. അപ്പോഴാണ് ഒരു എലിയുടെ ശബ്ദം കേൾക്കുന്നത്. സ്ക്വീക്ക് സ്ക്വീക്ക് എന്നുള്ള ശബ്ദത്തോട് കൂടിയിട്ട് ഒരു എലി ആ ഒരു മഷ്റൂമിൻ്റെ അടുത്തേക്ക് ഓടി വരും. എന്നിട്ട് പറയും, ഫ്രണ്ട്സ് എന്നെയും കൂടി അകത്തേക്ക് ഇരുത്തുമോ, ഞാൻ ആകെ നനഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഒരു പൂമ്പാറ്റ ചോദിക്കും, ഞങ്ങൾ എങ്ങനെയാണ് നിന്നെ അകത്തേക്ക് ഇരുത്തുക, ഇവിടെ ഒരു സ്പേസ് ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഒരു എലി റിപ്ലൈ പറയും, പ്ലീസ് എനിക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറയും. അങ്ങനെ ആ ഒരു ഉറുമ്പും പൂമ്പാറ്റയും അകത്തേക്ക് അടുത്ത് ഇരിക്കും. എന്നിട്ട് ആ ഒരു എലിയും കൂടി അകത്തേക്ക് കയറിയിരിക്കും. അങ്ങനെ അവരിയ്ക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞു കിളിയും കൂടി ചാടി ചാടി മഷ്റൂമിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയും, ഞാൻ ആകെ ടയേർഡാണ്, ഞാനും കൂടി നിങ്ങളുടെ കൂടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കും. ആ ഒരു കുഞ്ഞു കിളി ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എലി പറയും, ഇവിടെ തീരെ സ്ഥലമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആ കുഞ്ഞു കിളി പറയും, പ്ലീസ് കുറച്ചൊന്ന് നീങ്ങിയിരിക്കുമെന്ന് പറയും. അങ്ങനെ അവർ മൂന്ന് പേരും കുറച്ചുകൂടി നീങ്ങിയിരിക്കും. അപ്പോൾ ആ ഒരു ലിറ്റിൽ സ്പാരോക്ക് കൂടി ഇരിക്കാനുള്ളൊരു സ്ഥലം കിട്ടും. അപ്പോഴാണ് ഒരു റാബിറ്റ് ഓടിക്കതച്ചുകൊണ്ട് ആ ഒരു മഷ്റൂമിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയും, പ്ലീസ് എന്നെ രക്ഷിക്കുമോ, ഒരു ചെന്നായ എന്നെ ചേസ് ചെയ്ത് വരുന്നുണ്ട്, എൻ്റെ പിന്നാലെ വരുന്നുണ്ടെന്ന് പറയും. ആ ഒരു റാബിറ്റ് ആണെങ്കിൽ ആകെ ഭയം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബട്ടർഫ്ലൈ പറയും, പാവമുണ്ട് ആ ഒരു മുയൽ. അങ്ങനെ ഒരു ഉറുമ്പ് പറയും, നമുക്ക് കുറച്ചുകൂടി നീങ്ങിക്കൊടുക്കാമെന്ന് പറയും. അങ്ങനെ അവർ ആ ഒരു റാബിറ്റിനെ അവിടെ ഒളിപ്പിച്ച് വെക്കും. അപ്പോഴാണ് ഒരു ചെന്നായ ആ ഒരു റാബിറ്റിനെ ചേസ് ചെയ്തിട്ട് ചെന്നായ അവരുടെ പിന്നാലെ ഓടി വരുന്നത്. അപ്പോൾ എന്നിട്ട് പറയും, ഇവിടെ ഒരു റാബിറ്റിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു എലി തിരിച്ചു ചോദിക്കും, ഏ ബുദ്ധിയില്ലാത്ത ചെന്നായേ, ഇവിടെ ഒരു റാബിറ്റിനെ ഒളിച്ചിരിക്കാൻ മാത്രമുള്ളൊരു സ്ഥലമുണ്ടോ? ഈ ഒരു മഷ്റൂമിൻ്റെ അടിയിൽ എങ്ങനെയാണ് ഒരു റാബിറ്റ് ഒളിച്ചിരിക്കാന്ന് ചോദിക്കും.
അപ്പോൾ ഉറുമ്പും ചോദിക്കും, ഇവിടെ ഒരു സ്ഥലവുമില്ല, നിനക്ക് കാണുന്നില്ലേന്ന് ചോദിക്കും. അങ്ങനെ ആ ഒരു ചെന്നായ വാലാട്ടി തിരിച്ച് ഓടിപ്പോവും. അപ്പോൾ ആ ഒരു ഉറുമ്പ് തൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറയും, ആദ്യം എനിക്ക് മാത്രം ഇരിക്കാനുള്ള സ്ഥലം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമുക്കെല്ലാവർക്കും ഇരിക്കാൻ മാത്രമുള്ള സ്ഥലം ഈ ഒരു മഷ്റൂമിൻ്റെ അടിയിലുണ്ടായി. ഇതെങ്ങനെയാണ് സാധ്യമായത്? അങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു ഉറുമ്പിനാകെ കൺഫ്യൂസ്ഡ് ആവും. അപ്പോഴാണ് ആരോ അവരുടെ പിന്നിൽ നിന്ന് ഉറക്കെ ചിരിക്കുന്നതായിട്ട് ഇവർ കേട്ടത്. അപ്പോൾ അവർ നോക്കുന്ന സമയത്ത് അതൊരു തടിച്ച പച്ച തവളയായിരുന്നു. ആ ഒരു തവള മഷ്റൂമിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ചോദിക്കും, മഴ പെയ്യുന്ന സമയത്ത് മഷ്റൂമിന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയൂലേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് ചാടി ചാടി പോവും. അപ്പോൾ ഈ ഒരു ഉറുമ്പും പൂമ്പാറ്റയും എലിയും കുരുവിയും റാബിറ്റും എല്ലാവരും പരസ്പരം നോക്കും. പിന്നീടാണ് അവർ ആ ഒരു മഷ്റൂമിലേക്ക് നോക്കുന്നത്. അപ്പോഴാണ് അവർ ഒരു സംഭവം നോട്ടീസ് ചെയ്യുന്നത്. എന്താന്ന്? ആ ഒരു മഷ്റൂമ് ഈ ഒരു മഴ പെയ്ത സമയത്ത് ആകെ വളർന്ന് വലിയൊരു മഷ്റൂമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതാണ് ഈ ഒരു കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്കതിനെ മനോഹരമായിട്ട് അതിജീവിക്കാം എന്നുള്ളതാണ് ഈ കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു കഥ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു.